അലഞ്ഞു തിരിയുന്ന കന്നുകാലികൾ കുമളിയിൽ കാൽനട യാത്രികർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും ഭീഷണിയാകുന്നു. കുമളി പഞ്ചായത്തിന്റെ വിവിധ കോണുകളിൽ ഉടമസ്ഥരില്ലാതെ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളെ നിരവധി കാണാം. കന്നുകാലികളെ നിയന്ത്രിക്കാനോ പിടിച്ചുകെട്ടാനോ പഞ്ചായത്തിൽ സംവിധാനവുമില്ല.
കുമളി വലിയകണ്ടത്ത് കൃഷിയിടങ്ങൾ കടന്ന് വിളകൾ നശിപ്പിക്കുന്നതിനെ തുടർന്ന് കർഷകർ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഒരു പറമ്പിൽ കയറിയാൽ വാഴയും കപ്പയും പച്ചക്കറി കൃഷിയുമെല്ലാം തുടച്ചു നീക്കിയ ശേഷമായിരിക്കും ഇവറ്റകൾ രാത്രി തൊഴുത്തിലേക്ക് എത്തുക. കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിലെ കുമളി ടൗൺ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളുടെ വിശ്രമയിടങ്ങളാണ്. 10-ഉം 12-ഉം വീതമുള്ള കന്നുകാലിക്കൂട്ടം നടുറോഡിൽ തലങ്ങും വിലങ്ങും നടന്ന് ഗതാഗതക്കുരുക്കും സൃഷ്ടിക്കാറുണ്ട്. ഓർക്കാപ്പുറത്ത് റോഡിന് കുറുകെ ചാടി കാൽനടക്കാരെയും ഇരുചക്ര യാത്രികരെയും കെണിയിൽപ്പെടുത്തുന്നതും പതിവാണ്.
പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി ഒരു പൗണ്ട് നിർമ്മിക്കുകയും എന്നാൽ വർഷങ്ങളായിട്ട് അത് കാട് കയറി നശിച്ചു കിടക്കുന്ന ഒരു സാഹചര്യവുമാണ് നിലവിലുള്ളത്. എന്നാൽ കുമളി ടൗണിൽ കൂടി ഗതാഗതം തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. രാത്രി കാലങ്ങളിൽ കന്നുകാലികൾ റോഡിലും മറ്റും കിടക്കുന്നതുകൊണ്ട് ബൈക്ക് യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് വളരെ ഭീഷണിയായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
സ്വദേശികളും വിദേശികളുമായ ആയിരക്കണക്കിന് സഞ്ചാരികളാണ് അനുദിനം കുമളിയിലെത്തുന്നത്. കുമളി പഞ്ചായത്തിലെ നിരത്തുകളിൽ ഉടമസ്ഥരില്ലാതെ അലഞ്ഞിരുന്ന കന്നുകാലികളെ ഉടൻ തന്നെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION, Kumily.